നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചീട്ട് കീറാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് കണ്ണൂർ ലോബി. കണ്ണൂർ ലോബിയുടെ തലപ്പത്തിപ്പോൾ പോരാടാൻ നിൽക്കുന്നത് എം വി ഗോവിന്ദനാണ്. കൃത്യമായ മുന്നൊരുക്കങ്ങളോടെയാണ് കണ്ണൂർ ലോബി കാര്യങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴും പിണറായിക്ക് ഇതിന്റെ പിന്നിൽ ഗോവിന്ദനുണ്ടെന്ന് വ്യക്തമാകാത്ത ഒരവസ്ഥ കൂടിയുണ്ട്. എന്നാൽ കണ്ണൂരിലെ സി പി എം കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വ്യക്തമായ സൂചന ഇതിന് പിന്നിൽ ഗോവിന്ദൻ ആണെന്ന് തന്നെയാണ്. പിണറായിക്ക് അനുകൂലമായി ആരും മിണ്ടാതിരുന്ന ഒരവസ്ഥയുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തോൽവിയോടെ പിണറായി പക്ഷത്തെ പവർ ഗ്രൂപ്പിന്റെ കാര്യം തന്നെ പരുങ്ങലിലായി. അതുവരെ ആർക്കും പിണറായിക്കെതിരെ ശബ്ദിക്കാൻ പ്രയാസമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അതില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. മാത്രമല്ല, ശബ്ദിക്കാത്തവർ പിന്നാമ്പുറത്തൂടെയുള്ള പരിരക്ഷയും നൽകുന്നില്ല. ഇതെല്ലാം കൃത്യമായി അടഞ്ഞതോടെയാണ് ഗോവിന്ദൻ മുഹമ്മദ് റിയാസിന്റെയും പി ശശിയുടെയും A D G P Ajith കുമാറിന്റെയും ദാസനായി വിനീത ഭക്തനായി കഴിഞ്ഞുകൂടിയ അൻവറിനെ കൂടെ കൂട്ടിയത്. അൻവറിന് താൻ ആഗ്രഹിച്ച മന്ത്രി കസേര നഷ്ടമായതോടെ ഉള്ളിൽ അമർഷമുണ്ടായിരുന്നു. അതാണ് ഗോവിന്ദൻ മുതലെടുത്തത്. എന്തായാലും അൻവർ ഗോവിന്ദന് പരാതി നൽകിയതോടെ ഗോവിന്ദൻ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. പോരാട്ടം തുടങ്ങിയിട്ടേയുള്ളൂ എന്നാണ് ഗോവിന്ദനെ കണ്ട ശേഷം അൻവർ പറഞ്ഞിരിക്കുന്നത്. തുടങ്ങി വെച്ചത് തുടരുമെന്നും അൻവർ പറഞ്ഞത് ഗോവിന്ദനും അൻവറും കണ്ണൂർ ലോബിയും തീരുമാനിച്ചെടുത്ത കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതിന്റെ സൂചന കൂടിയാണ്. പരാതി നൽകിയതോടെ തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്ക് വെള്ളിയാഴ്ച നിർണായകമാവുകയാണ്. മുഖ്യമന്ത്രി സമഗ്രമായ അന്വേഷണം ഉറപ്പു നൽകിയെന്നും പാർട്ടി സംഘടനാ തലത്തിൽ പരിശോധിക്കണമെന്നും അൻവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പി ശശി സൂപ്പർ മുഖ്യമന്ത്രി ചമയുന്നു എന്ന പരാതി ഏറെ കാലമായി സി പി എമ്മിനകത്തുണ്ട്. ശശിയെ തളയ്ക്കാൻ ഗോവിന്ദനും ആഗ്രഹമുണ്ട്. അൻവറിന്റെ പരാതി വെള്ളിയാഴ്ച ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വെക്കുകയും ചെയ്യും. ഈ സെക്രട്ടേറിയറ്റിലെ തീരുമാനം അതീവ നിർണായകമാണ്. എ ഡി ജി പിക്കെതിരെ നടപടിയെടുക്കേണ്ടത് സർക്കാരാണ്. എന്നാൽ ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി നിയമിച്ചത് പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങളിലെ ഗുരുതര സ്വഭാവം പരിഗണിച്ച് ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറി പദത്തിൽ നിന്നും മാറ്റാൻ സി പി എം നേതൃത്വത്തിന് കഴിയും. ഇതിനുവേണ്ടി കൂടിയാണ് അൻവർ പാർട്ടി സെക്രട്ടറിക്ക് കത്ത് നൽകിയത്. ഒരു ദിവസം മുഴുവൻ നീണ്ട നാടകീയതയ്ക്കും ചർച്ചകൾക്കുമൊടുവിൽ A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിർത്തിയത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തീരുമാനമാണ്. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് കടുത്ത വിയോജിപ്പ് അറിയിച്ചെങ്കിലും ഫലമുണ്ടായിരുന്നില്ല. ഇത് സി പി എം നേതൃത്വത്തെയും ഞെട്ടിച്ചു. ആരോപണങ്ങൾ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി വഴി മുഖ്യമന്ത്രിയിലേക്ക് തന്നെ എത്തുമെന്ന സാഹചര്യം പോലും ചർച്ചയായി. അതുകൊണ്ടാണ് അജിത് കുമാറിനെ രക്ഷിച്ചതെന്ന ആരോപണം ശക്തമാണ്. അതുകൊണ്ട് തന്നെ പാർട്ടി ഇക്കാര്യത്തിൽ എടുക്കുന്ന നിലപാട് നിർണായകമാണ്. എസ് പി എസ് സുജിത് ദാസിനെതിരെ അൻവർ ഉന്നയിച്ച ആരോപണം ഗൗരവമേറിയതാണെന്നും ഉടൻ സസ്പെൻഡ് ചെയ്യണമെന്നും ഇതേക്കുറിച്ച് അന്വേഷിച്ച Thiruvananthapuram range D I G Ajitha Begum തിങ്കളാഴ്ച റിപ്പോർട്ട് നൽകുകയും ചെയ്തിരുന്നു. വൈകിട്ട് ആറോടെ ഡി ജി പിയെ മുഖ്യമന്ത്രി വിളിപ്പിച്ചു.
ആരോപണങ്ങൾ മുതിർന്ന ഡി ജി പി ആയ ഫയർഫോഴ്സ് മേധാവി കെ പത്മകുമാർ അന്വേഷിക്കട്ടെ എന്നായിരുന്നു പോലീസ് തലപ്പത്തെ ധാരണ. ദർവേഷ് സാഹിബ് അന്വേഷിക്കണമെന്ന നിലപാടിലായി മുഖ്യമന്ത്രി. അങ്ങനെയെങ്കിൽ അന്വേഷണം പൂർത്തിയാകും വരെ അജിത്തിനെ മാറ്റി നിർത്തണമെന്ന ഡി ജി പിയുടെ നിർദ്ദേശം മുമ്പോട്ട് വെച്ചു. പരിഗണിക്കാമെന്ന് ആദ്യം പറഞ്ഞ മുഖ്യമന്ത്രി പിന്നീട് എല്ലാ തീരുമാനവും മാറ്റി. സുജിത്തിനെ സസ്പെൻഡ് ചെയ്യാൻ സർക്കാർ തയ്യാറായിരുന്നു, പിന്നീട് അതും മാറ്റി. ഇതോടെ അൻവർ പ്രകോപിതനായി. മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് അൻവർ അതൃപ്തി അറിയിച്ചെങ്കിലും ഒന്നും പിണറായി അംഗീകരിച്ചതുമില്ല. പരസ്യ വിമർശനത്തിനെതിരെ എം എൽ എയെ കടന്നാക്രമിക്കുകയും ചെയ്തു. ഇതോടെ സെക്രട്ടേറിയറ്റിൽ നിന്ന് നിരാശനായിട്ടാണ് അൻവർ മടങ്ങിയത്. അൻവറിന് സി പി എമ്മിലെ ചിലരുടെ പിന്തുണയുണ്ടെന്ന വിലയിരുത്തൽ വ്യാപകമായിരുന്നു. അതിനിടെയാണ് പാർട്ടി സെക്രട്ടറിക്ക് പരാതി കൂടി നൽകിയത്. ഇതിനെ ഗൗരവത്തിൽ ഗോവിന്ദൻ എടുക്കുക തന്നെ ചെയ്യും. കാരണം ഗോവിന്ദന് ഇതിൽ ചില വ്യക്തി താൽപര്യങ്ങൾ കൂടിയുണ്ട്. അതിനിടെ A D G P M R Ajith കുമാറിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കാൻ സർക്കാർ നിയോഗിച്ച പ്രത്യേക സംഘത്തിന്റെ ആദ്യ യോഗം ഇന്ന് ചേരും. ഡി ജി പി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിലാണ് യോഗം. കഴിഞ്ഞ ദിവസം പി വി അൻവർ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയും അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. ഡി ജി പിയുടെ കീഴിൽ രണ്ട് I P S ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നാല് ഉദ്യോഗസ്ഥരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. ഈ സംഘത്തിന് ഉന്നത ഉദ്യോഗസ്ഥനെതിരെ എങ്ങനെ അന്വേഷണം നടത്താൻ കഴിയുമെന്ന ചോദ്യം സജീവ ചർച്ചകളിലുമുണ്ട്. നന്ദി.